ഏഹ് ഇതുവരെ ആരും എല്ലാവരും വാക്ക് നൽകിയിട്ട് പോകുന്നല്ലാതെ ഇതുവരെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല.
പ്രധാനപ്പെട്ട ചോദ്യം, ആ ഗുണമുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അതോ ഇനിയും കാത്തിരിക്കാനാണോ നിങ്ങൾ? അതായത് സർക്കാരിന്റെ മറുപടി വരെ കാത്തിരിക്കുകയാണോ? അതുവരെ ഇപ്പോഴും പൂർണ്ണമായിട്ട് ഉറപ്പില്ല എന്ന് തന്നെയാണോ അതിന്റെ അർത്ഥം?
അതെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ കാത്തിരിപ്പ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇത് കാത്തിരിപ്പാണ്. ഏഹ് ഇതുവരെ ആരും എല്ലാവരും വാക്ക് നൽകിയിട്ട് പോകുന്നല്ലാതെ ഇതുവരെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ഏഹ് അപ്പം ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വഖഫിന്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഈ സ്ഥലം മാറ്റിയെടുക്കുക എന്നതാണ്. അപ്പോൾ അതുവരെ ഞങ്ങൾ നിരാഹാരം തുടർന്നുകൊണ്ട് പോകുക തന്നെ ചെയ്യും. അതിലിപ്പോൾ നിയമ പോരാട്ടങ്ങൾ ഒരു സൈഡ് പോയിക്കൊണ്ടിരിക്കുന്നു. അതേ രീതിയിൽ വഖഫ് അമെൻമെന്റ് ബില്ല് ഏത് രീതി ഞങ്ങളെ സഹായിക്കുമെന്ന് ഇപ്പോഴും ഞാൻ ചോദ്യങ്ങൾ സമർപ്പിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം ഉടനെ തന്നെ കിട്ടും. തീർച്ചയായിട്ടും പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം സെൻട്രലിന് എല്ലാ പവറും ഉണ്ട്, സ്റ്റേറ്റിനെല്ലാം പവറും ഉണ്ട്. എല്ലാവരും പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നാണ്. പക്ഷേ ആരും പ്രശ്നം പരിഹരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു തീരുമാനം വരുന്ന പ്രതീക്ഷയുണ്ട്.
നേതാക്കളൊക്കെ പറഞ്ഞിരുന്നത്, അതിൽ പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രസേൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്, ഇത്തരത്തിൽ കിരൺ റിജിജു വരുമ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നു, മുഖ്യമന്ത്രിക്കുള്ള മറുപടി ഉണ്ടാകുമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങളും അത് വലിയ രീതിയിലൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പൊ അത്തരത്തിലൊരു കൃത്യമായ നിലപാട്, അതായത് ഈ വഖഫ് ഭേദഗതിയുമായി യാതൊരുവിധ നിലപാടും കൃത്യമായി ഉണ്ടാകാത്തതൊരു നിങ്ങളൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ടോ?
ആ പ്രഖ്യാപനം ഇല്ലാത്തതിന്റെ നിരാശയുണ്ടോ?
അതെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രഖ്യാപനം ഉണ്ടാകേണ്ടതായിരുന്നു.
നിരാശയുണ്ടോ അതിന്റെ?
ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് അത് തന്നെയാണ്. അതാണ് ഞാനും ആവശ്യപ്പെട്ടത്, ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ്. പക്ഷേ അദ്ദേഹം വ്യക്തിപരമായിട്ട് പറഞ്ഞു, പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ റൂൾസ് അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് ചെയ്യാനുണ്ട്, മൂന്നാഴ്ചകളെങ്കിലും അതിന് വേണ്ടി വരും, അത് കഴിയുമ്പോൾ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വീണ്ടും ഇങ്ങോട്ട് ഇവിടെ തന്നെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
മൂന്നാഴ്ച സമയപരിധി പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോടല്ലേ? അല്ലെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട്?
മൂന്നാഴ്ചക്കുള്ളിൽ റൂൾസ് ഡ്രാഫ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിയുമ്പോൾ തന്നെ ഏത് രീതിയിൽ ഞങ്ങൾക്ക് ഒരു വിടുതൽ നൽകാൻ സാധിക്കും എന്നുള്ളത് അവരുടനെ തന്നെ പറയുന്നതായിരിക്കും.
മുൻകാല പ്രാബല്യമാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് മൂന്നാഴ്ചക്കകം സ്വിച്ചിട്ട പോലൊരു പരിഹാരം അത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെങ്കിൽ തീർച്ചയായിട്ടും ഓരോ നേതാവും പറയും ഞങ്ങൾ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തില്ല, കാരണം ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, നഷ്ടപ്പെടാനുള്ളത് ഞങ്ങൾക്കുള്ളൂ. ഈ രണ്ടര വർഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ആര് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുമെന്ന് പറയുമ്പോഴും ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.